നമസ്കാരം, ഞാൻ ഹരി വെട്ടിയാർ. ഇന്ന് നമ്മൾ ചെയ്തൊരു വർക്ക് എന്ന് പറയുമ്പം ഒരു കറുപ്പിച്ചാത്തിയുടെ നിർമ്മാണമായിരുന്നു. അപ്പോൾ അത് നമ്മൾ ചെയ്തിരിക്കുന്നത് വണ്ടിയുടെ പ്യൂർ വണ്ടി പ്ലേറ്റിനകത്തിലാണ് അത് വെട്ടുന്നത്. അത് നമ്മൾ ചെയ്യുന്ന ഒരു വർക്കാണ്. നമ്മൾ ഇതിനകത്തിൽ ഈ വിഷ്വലിനകത്ത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, പ്യൂർ വണ്ടി പ്ലേറ്റ് കട്ട് ചെയ്ത് തന്നെയാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ അത് കുറച്ച് സമയമെടുത്ത് ചെയ്യുന്നൊരു വർക്ക് തന്നെയാണ്. പിച്ചാത്തി ചെയ്യുമ്പോൾ അതിനൊരു മൂന്ന് സ്റ്റേജ് ഉണ്ട്. കാരണം എന്ന് പറയുമ്പോൾ അതിൻ്റെ ടെമ്പറിങ് തന്നെ ഒരു മൂന്ന് സ്റ്റേജാണ്. കാരണം ടെമ്പർ ചെയ്യുന്ന സമയത്ത് പലരും പറയും ഓയിൽ ടെമ്പറിങ്, വെള്ള ടെമ്പറിങ്, മണ്ണ്, ഇതിലേത് ചെയ്താലും മൂന്ന് സ്റ്റേജ് അതിനെ കാണിക്കുള്ളൂ. ഫസ്റ്റ് കളർ എന്ന് പറയുമ്പോൾ ബാത്തലയുടെ കളർ, ഹൈ ടെമ്പറിങ് വരുമ്പോൾ വൈറ്റ് ആയിരിക്കും, പ്യൂർ വൈറ്റ് ആയിരിക്കും. ആ വൈറ്റിൽ നിന്ന് സെക്കൻഡ് സ്റ്റേജിലേക്ക് മാറുമ്പോൾ ഗോൾഡൻ യെല്ലോ അല്ലെങ്കിൽ ഒരു ചെമ്പിൻ്റെ കളറായിരിക്കും. ആ ചെമ്പിൻ്റെ കളർ മാറിക്കഴിയുമ്പോൾ പിന്നെ കാണുന്ന പൊന്മാൻ നീല, അതായത് മയിൽപ്പീലി കളർ. ആ മയിൽപ്പീലി കളർ ഇട്ടാണ് നമ്മൾ വണ്ടിയുടെ പ്ലേറ്റുകളിൽ ടെമ്പർ ചെയ്യേണ്ടത്. അരവുരുക്കായാലും വണ്ടിയുടെ പ്ലേറ്റായാലും അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ആ വാക്കത്തല നിൽക്കുകയില്ല, അത് അന്നേരം അടന്നു പോകും. പ്യൂർ വൈറ്റിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒടിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ചെയ്യുന്നൊരു പരിവെന്ന് പറയുമ്പം ആ പ്ലേറ്റിനനുസൃതമായിട്ടുള്ള രീതിയിലുള്ള ടെമ്പറിങ് നമ്മൾ ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കറുപ്പിച്ചാത്തി നമ്മൾ പ്യുവർ അതിൻ്റെ വണ്ടി പ്ലേറ്റിലാണെങ്കിൽ തന്നെ അതിൻ്റെ കറക്റ്റ് ടെമ്പറിങ്ങിലിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ ഉപയോഗിക്കുന്നൊരു വ്യക്തിക്കാണെങ്കിൽ വർഷങ്ങളോളം ഉപയോഗിക്കാൻ പറ്റും. ഇടയ്ക്ക് മണൽത്തരി ഇട്ട് വാരി അത് തേച്ച് കൊടുക്കണം. തേച്ച് കൊടുത്തെങ്കിൽ നിങ്ങൾക്ക് എത്ര വർഷം വേണമെങ്കിലും ആ പിച്ചാത്തി അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു കറുപ്പിച്ചാത്തിയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ അത് യെല്ലോ മറ്റു കാര്യങ്ങളൊന്നും വെട്ടാൻ പാടില്ല. കറിക്ക് മാത്രമേ അതുകൊണ്ട് അരിയാൻ പാടുള്ളൂ. ഇതിപ്പോൾ ദേ ഒരു എല്ല് വെട്ടുന്നൊരു കത്തിയാണ് നമ്മളിപ്പം ഇത്രയും പണിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതാകുമ്പോൾ ഈ സ്ഥലത്തെ കനം നമുക്ക് കണ്ടാൽ അറിയാൻ പറ്റും. പ്ലേറ്റിൻ്റെ കനം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. വാത്തലേക്ക് ഇനിയും കനം ഉണ്ടാകണം. ഇച്ചിരി കനം ഇവിടെ ഉണ്ടെങ്കിൽ മാത്രമേ എല്ലൊക്കെ വെട്ടാൻ പറ്റുള്ളൂ. ഇതും വണ്ടിയുടെ ഒരു പ്ലേറ്റാണ്. ഇത് ടെമ്പോയുടെ പ്ലേറ്റിനകത്ത് ഉണ്ടാക്കിയെടുത്തേക്കുന്നതാണ്.
എല്ലാവരും പിച്ചാത്തി പണിയും, അല്ലെങ്കിൽ പലരുടെയും പിച്ചാത്തി മേടിച്ച് കംപ്ലൈൻ്റ് ആണ് അങ്ങനെ ഇങ്ങനെയാന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർ ശ്രദ്ധിക്കാതെ തന്നെ അരിയാനുള്ള പിച്ചാത്തി എടുത്ത് എല്ലും കല്ലും ഒക്കെ വെട്ടുന്നതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. പിള്ളേരെ കൊടുക്കുമ്പോൾ ചെടിക്കമ്പ് ഇതൊക്കെ വെട്ടി മുറിക്കുന്നതുകൊണ്ടാണ് ഈ പണിയുന്നവരെ കുറ്റം പറയേണ്ടി വരുന്നത്. അതല്ല വീട്ടുകാരെ തന്നെ സൂക്ഷിക്കുകയാണെങ്കിൽ എത്ര കാലം വരെ വേണമെങ്കിലും ഒരു പിച്ചാത്തി ഉപയോഗിക്കാൻ പറ്റും. ഇത് നമ്മൾ ചെയ്തേക്കുന്ന പുതിയൊരു മോഡലാണ്. ഇത് കണ്ണൂർ മോഡലാണ്. ആലപ്പുഴ ജില്ലയിലിരുന്ന് നമുക്ക് കിട്ടിയൊരു ഓർഡറാണ്, കണ്ണൂരേക്ക് കിട്ടിയൊരു മോഡലാണ്. അപ്പോൾ അവിടുത്തെ ഒരു ഫാഷനാണ്. അവർ പിക്ചർ അയച്ചു തന്നതിൻ്റെ പേരിൽ നമ്മൾ ചെയ്യുന്നതാണ് ഈ ഒരു മോഡൽ. ഇതും നമുക്കിപ്പോൾ ഇത് ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ കയ്യിലെ രോമം പഠിച്ച് കളയുക ആ രീതിയിലാണ് ഇതിൻ്റെ വാത്തല സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് കൊണ്ടുപോയിട്ട് അവർ ചെടിയോ എല്ലോ ഒക്കെ വെട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ വാത്തല നിൽക്കത്തില്ല, അടന്നു പോകും. ടെമ്പറുള്ള ഒരു സാധനത്തിൻ്റെ വാത്തല മടങ്ങുകയില്ല, അടന്നു പോവുകയുള്ളൂ. അപ്പോൾ അത്രയ്ക്ക് ടെമ്പറിലുള്ള സാധനത്തിലേ നമ്മൾ ചെയ്യത്തുള്ളൂ. അപ്പോൾ അത് നമ്മൾ ഗ്യാരണ്ടിയാണ്. ശ്രദ്ധിച്ച് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ എത്ര വർഷം വേണമെങ്കിലും ഈ ഒരു പിച്ചാത്തി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഓർഡർ ഉള്ള ഒരു കാര്യം എന്ന് പറയുമ്പോൾ വെട്ടുകത്തിക്കാണ്. വെട്ടുകത്തി നിർമ്മാണം അതിനകത്തിൽ നല്ല രീതിയിൽ ഓർഡർ വരുന്നുണ്ട്. പിച്ചളച്ചിട്ടിൻ്റെ വെട്ടുകത്തി ആയാലും മരത്തേൽ കയറുന്നവരുടെ മരപ്പണിക്കാർക്കുള്ള തടിവെട്ടുകാരുടെ വെട്ടുകത്തിക്കും നല്ല ഓർഡർ വരുന്നുണ്ട്. അപ്പം അത്യാവശ്യം വർക്കുകളുണ്ട്.
പിന്നെ നമ്മൾക്ക് കൊറിയർ സംവിധാനമുണ്ട്. അപ്പം ഈ പല youtuber മാരും വന്ന് youtube ചാനലിൽ നമ്മുടെ വർക്കുകൾ എടുക്കുന്നത് കൊണ്ട് പുറത്തുനിന്നുള്ള ഓർഡറുകൾ ധാരാളമുണ്ട്. കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം, കൊല്ലം ഇങ്ങനെയൊക്കെ വരുന്ന ഓർഡറുകൾ നമ്മളെ നമ്മളൊരു ഡേറ്റ് പറയുക, ആ ഡേറ്റിന് ഒരു ചിലപ്പോൾ ഒരു ദിവസം മുമ്പ് അല്ലെങ്കിൽ ഒരു ദിവസം താമസിച്ചാലും നമ്മളാ സാധനം കൃത്യമായി അവർക്ക് എത്തത്തക്ക രീതിയിലേക്ക് നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഓർഡർ ചെയ്ത സാധനം കൈ കിട്ടിയവരെല്ലാം നല്ല അഭിപ്രായം തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ ആ രീതിയിൽ അത് ചെയ്ത് കൊടുക്കത്തുള്ളൂ. ഇപ്പം നമുക്കൊരു youtube ചാനലുണ്ട്, അയണാർട്ട് വെട്ടിയാർ എന്നുള്ളതാണ്. അപ്പോൾ അതിലൂടെ നമ്മുടെ പ്രോഡക്റ്റുകളും അല്ലെങ്കിൽ നമ്മുടെ വർക്കിങ്ങിൻ്റെ മെത്തേഡുകളും എല്ലാം നമ്മൾ എല്ലാവരെയും പരിചയപ്പെടുത്തുന്നതായിരിക്കും. അത് തന്നെയല്ല, ഏത് ബ്ലോഗർമാർ വന്ന് നമ്മുടെ വർക്ക് എടുത്താലും അവർക്ക് കാണാൻ പറ്റും കൃത്യമായി നമ്മൾ എങ്ങനെയാണത് പണി ചെയ്യുന്നതെന്ന് കൃത്യമായിട്ട് അത് ചെയ്ത് അവർക്കൂടെ മനസ്സിലാകത്തക്ക രീതിയിലാണ്, പ്രേക്ഷകനും മനസ്സിലാകത്തക്ക രീതിയിലാണ് നമ്മളത് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഫേസ്ബുക്കിലെ മാർക്കറ്റിംഗ് പേജുകളിലൂടെ നമ്മുടെ വർക്കുകൾ ഇപ്പോൾ നമ്മൾ പരസ്യം ചെയ്യുന്നുണ്ട്. അതിൽ ആവശ്യക്കാർ അതിലേക്ക് നമ്മളെ മെസ്സേജ് ഇട്ടാൽ നമ്മൾ അവിടെ തന്നെ അവരെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ആവശ്യക്കാർക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ തന്നെ പെട്ടെന്ന് സാധനം എത്തിക്കാനുള്ള ഒരു സംവിധാനം നമ്മൾ നോക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രോഡക്റ്റുകൾ, ഞാനിവിടെ നിന്ന് ചെയ്യുന്ന പ്രോഡക്റ്റുകൾ വലിയ താമസമില്ലാതെ തന്നെ ആമസോണിലെ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയ ഓൺലൈൻ സംവിധാനങ്ങളിലൂടെ ജനങ്ങളിലേക്ക് എത്തക്ക രീതിയിൽ നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ ക്രമീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇറച്ചിക്കത്തി ചെയ്ത് കഴിഞ്ഞാൽ ആ മീൻ മുറിക്കാനുള്ള കത്തിക്ക് വേണ്ടി ആ മീൻ മുറിക്കാനുള്ള കത്തിക്ക് വേണ്ടി നമ്മൾ അപ്പോൾ ആ മീൻ മുറിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യാൻ പോകുന്ന കത്തിക്ക് വേണ്ടി എടുത്തേക്കുന്ന ഒരു പ്ലേറ്റാണ് ഇത്. നമ്മളിപ്പോൾ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റിയേക്കുന്നത്. ബാക്കിയുള്ള നിലവിൽ കണ്ടാലറിയാം ഹോള് കിടക്കുന്നുണ്ട്, വണ്ടിയുടെ പ്ലേറ്റ് ആണെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനം കൊണ്ട് മാത്രമേ നമ്മൾ ചെയ്യത്തുള്ളൂ. അടുത്തത് നമ്മളൊക്കെ ഒരു ഓർഡർ വന്നിട്ടുണ്ട്, ഒരു കോടാലിയുടെ ഒരു ഓർഡർ നമ്മളോട് ഒരാൾ പറഞ്ഞപ്പം അദ്ദേഹത്തിന് നല്ലൊരു കോടാലി തന്നെ വേണമെന്ന് പറഞ്ഞ് കടയിൽ നിന്നുള്ള കോടാലി വേണ്ട എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ നമ്മൾ അതിനുവേണ്ടി എടുത്തേക്കുന്ന സാധനമാണ് ഈ കാണുന്ന ഷാഫ്റ്റ്. ഷാഫ്റ്റ് എന്ന് പറയുമ്പം ടെമ്പോയുടെ സെൻട്രൽ ആക്സിലാണ്. ഈ ആക്സിലിന്റെ വണ്ണം കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഉളക്ക പോലൊരു സാധനമാണ്. പ്യുവർ ഉരുക്കാണ്. ഈ ഉരുക്കിനകത്തിൽ നമ്മൾ ഇനിയിപ്പോൾ ഒരു കോടാലി അദ്ദേഹത്തിന് വേണ്ടി ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ വീഡിയോ താമസിക്കാതെ miramax movie makers കൂടെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഇത് ഇച്ചിരി പണിപ്പാടാണ്, ഒറ്റയ്ക്ക് ഒരു കോടാലി ചെയ്യാന്ന് പറയുമ്പോൾ ഇച്ചിരി മെനക്കെട്ട പരിപാടിയാണ്.
അപ്പോൾ അതും താമസിക്കാതെ ഈ മുപ്പതാം തീയതിയോട് കൂടി ഇതും വെളിയിൽ ഇറങ്ങേണ്ട ഒരു വർക്കാണ്. അപ്പം ആരും ഒന്നും ചെയ്യത്തില്ല ഈ ഒരു സാധനം വെച്ചൊന്നും ഈ വന്ന കാലത്തൊന്നും. പ്യൂർ ഒരു ഈ ഒരു ആക്സിലിന് അതിലൊന്നും പെട്ടെന്ന് ആരും വന്ന് ഈ കോടാലി ഒന്നും ചെയ്യാനേക്കത്തില്ല. ഹാൻഡ് മെയ്ഡാണ് ഈ സാധനം, ഹാൻഡ് മെയ്ഡാണ്. ഇതിനകത്തൊരു കോടാലി ചെയ്ത് വരുമ്പോൾ ഏകദേശം ഒരു മൂവായിരം രൂപയോളം വരും. കടയിൽ എണ്ണൂറ് എഴുന്നൂറ് രൂപ കൊടുക്കാമെങ്കിൽ ചിലപ്പോൾ കോടാലി കിട്ടിയെന്നിരിക്കും. ഇതുപോലുള്ള സാധനത്തിനകത്തിൽ നല്ല പണിപ്പാടുള്ളൊരു പരിപാടി തന്നെയാണ്. എൻ്റെ അറിവിലൊരു എട്ട് പത്ത് കോടാലിയെങ്കിലും ആക്സിലിന് അടിച്ചിട്ടുണ്ട്. പരമ്പരാഗതമായി നമ്മൾ ചെറുപ്പം അച്ഛനും ഈ ജോലിയായിരുന്നു, എൻ്റെ അച്ഛനും ഈ ജോലി തന്നെയായിരുന്നു. അപ്പം നമ്മളെ കുഞ്ഞുനാൾ മുതൽ നമ്മളിത് കണ്ടും കേട്ടും നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ഈ ജോലിയോട് ഭയങ്കര ഒരു ആവേശമാണ്. നമ്മളിപ്പോൾ ഇത് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതിനിപ്പം നമ്മൾ ഈ ഇതുപോലുള്ള പ്ലേറ്റുകൾ അടിച്ച് നമ്മുടെ ഷേപ്പിലേക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ നമുക്കതൊരു സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്. നമ്മളെത്ര ബുദ്ധിമുട്ടിയായാലും ഒരു പാർട്ടി പറയുന്ന ഓർഡറിന് വേണ്ടി നമ്മളെ ഇച്ചിരി നഷ്ടം വന്നാലും ലാഭമായാലും അത് കൃത്യമായി തന്നെ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. കാരണം ആ പാർട്ടി നമ്മളെ കൊണ്ടുപോയിട്ട് നമ്മളെ നിന്നൊരു സാധനം വാങ്ങിച്ചിട്ട് അദ്ദേഹത്തിന് അതൊരു നഷ്ടം വന്നു എന്ന് ഒരിക്കലും തോന്നരുത്. കാരണം ആ രീതിയിൽ നമ്മളത് ഏതൊരു പ്രോഡക്റ്റ് ആയാലും നമ്മൾ ചെയ്തു കൊടുക്കും. ഇതുപോലെ തന്നെ പഴയ കാലത്തെ നമ്മൾ ഉപയോഗിക്കുന്ന ചതുരപ്പൂട്ട്, അതായത് വീടിൻ്റെ പൂട്ടുകൾ, പണ്ട് കാലങ്ങളിൽ വീടിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പൂട്ടുകൾ, ഇതൊക്കെ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ പൂട്ടുകൾ മണിച്ചിത്രത്താഴ് മുതൽ ഇങ്ങോട്ട് വരുന്ന ആ കുറ്റിക്കാലെ മാത്രം കാണുന്ന ചെറിയൊരു പിന്നിനകത്തിലാണ് അതിൻ്റെ ലോക്ക് വന്ന് വീഴുന്നതും. ആ ഒരു ബലം മാത്രമേ ഉള്ളൂ. അത് കാണുമ്പോൾ ഉള്ള ഷോ മാത്രമേ ഉള്ളൂ. മണിച്ചിത്രപ്പൂട്ടിൻ്റെ മണിച്ചിത്രത്താഴിൻ്റെ ലോക്ക് ആർക്ക് വേണമെങ്കിലും ഇളക്കി ദൂരെ കളയാം. കാരണം അതിൻ്റെ ലിവറിൽ ഒരു തട്ട് തട്ടിക്കഴിഞ്ഞാൽ ഇളകി പോകും. പരമ്പരാഗത പൂട്ടെന്ന് പറയുമ്പം അതങ്ങനെ പോവുകയല്ല, അതും നമ്മൾ അത്യാവശ്യം ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വീട്ടാവശ്യത്തിന് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ചെറിയ ടൈപ്പ് വെട്ടുകത്തിയാണ്. വെട്ടുകത്തിയാണ് ഏറ്റവും കൂടുതൽ ഓർഡർ ഉള്ളതും. വെട്ടുകത്തി തന്നെ രണ്ട് മൂന്ന് ടൈപ്പ് നമ്മൾ ചെയ്യുന്നു. പിത്തളച്ചുറ്റിൻ്റെ പിത്തളച്ചുറ്റില്ലാത്തത്, കൊളുത്തുള്ളത്, കൊളുത്തില്ലാത്ത വെട്ടുകത്തി, ആനക്കത്തി, അതായത് തടിവെട്ടുകാർ ഉപയോഗിക്കുന്ന വലിയ കത്തിയാണ് ആനക്കത്തി. പിന്നെ അതിന് താഴെയുള്ള കൊളുത്തില്ലാത്ത വെട്ടുകത്തി, ഇങ്ങനെ ഒരു മൂന്നാല് ഐറ്റം വെട്ടുകത്തി നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.